A day we will never forget. ഈ ദിനം ഞങ്ങൾ ഒരിക്കലും മറക്കില്ല. Diogo Jota.
Diogo Jota!
മണിക്കൂറുകൾക്ക് മുമ്പ് പങ്കുവച്ച വിവാഹ വീഡിയോക്കൊപ്പം നീ കുറിച്ച വാക്കുകൾ അറം പറ്റിയിരിക്കുന്നു. ലോകത്തെ ഒരു football ആരാധകനും ഈ ദിനം മറക്കാനാവില്ല. കഴിഞ്ഞുപോയ ചുരുക്കം ചില ദിനങ്ങൾ നിന്റേതായിരുന്നു. ജീവിതത്തിലെ ഏറ്റവും മനോഹരമായ നിമിഷങ്ങളിലൂടെയാണ് നീ കടന്നുപോയത്. കാൽപന്ത് ലോകത്തിനെന്ന പോലെ നിനക്കും 2025 സാഫല്യത്തിന്റെ വർഷമായിരുന്നു. ആൻഫീൽഡിലെത്തി 5 വർഷങ്ങൾക്കിപ്പുറം പ്രീമിയർ ലീഗ് കിരീടത്തിൽ വിജയമുത്തം. ചെറുപ്പം മുതലേ ആരാധനാപാത്രമാക്കിയ ക്രിസ്ത്യാനോക്കൊപ്പം രാജ്യത്തിന്റെ ജേഴ്സിയിൽ നാഷൻസ് ലീഗ് കിരീടം. കുട്ടിക്കാലത്ത് തുടങ്ങിയ പ്രണയത്തിന് സ്വപ്ന സാഫല്യം. കളിയായിരുന്നു നിനക്കെല്ലാം. മൈതാനത്ത് നീ പൊരുതി കയറിയ മുന്നേറ്റങ്ങൾക്ക് ചടുല വേഗമുണ്ടായിരുന്നു. എന്നാൽ വിധിയുടെ ഫൗൾ പ്ലേ കാറപകടത്തിന്റെ രൂപത്തിൽ നിന്നെ വീഴ്ത്തിയിരിക്കുന്നു. കളിയിലെന്ന പോലെ ജീവിതത്തിലും ഒരു സൂപ്പർ സബിന്റെ വേഷമണിഞ്ഞ് നീ യാത്രയാവുകയാണ്. ജീവിതത്തിൽ ഒരു നീണ്ട കരിയർ സ്വപ്നം കണ്ടിറങ്ങിയ നീ നിമിഷ നേരം കൊണ്ട് ചുവപ്പ് കാർഡ് വാങ്ങി പുറത്തു പോവുകയാണ്. മൂന്ന് മക്കളും ഒരുമിച്ചുള്ള നിന്റെ കല്യാണ ചിത്രത്തിന് ആശംസകൾ നേർന്ന കമന്റുകൾ അനാഥമായിരിക്കുന്നു. നന്നായി കളിച്ചിട്ടും കൈവിട്ടു പോകുന്ന ചില കളികളെപ്പോലെ. അപ്പോഴും നീ തോൽക്കുന്നില്ല. ഓർമ്മകളുടെ ഗോൾമുഖത്ത് പന്തുമായി നീ വീണ്ടും വീണ്ടും ഓടിക്കയറും. അപ്പോഴെല്ലാം നമ്മൾ ഒരുമിച്ച് പറയും, you will never walk alone.